Hello SJ property channel സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ എടുത്തിരിക്കുകയാണ്. ഇതാ നിങ്ങൾ ആവശ്യപ്പെട്ട ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഒരു 12 സെൻറ്റ് ടൗണിൽ നിന്ന് എൽ ഷേപ്പിൽ മൂന്ന് ഭാഗം റോഡ് ചേരുന്ന ഭാഗത്താണ് ഈ കിടക്കുന്നത്. ഈ സൈറ്റിലേക്ക് പോകുന്ന വഴിയാണിത്. ഏകദേശം ഒരു 10 മീറ്റർ മുമ്പ് വശത്തേക്ക് പോയി കഴിഞ്ഞാൽ നേരെ 100 മീറ്റർ പോയാൽ ഹൈവേ ആണ്. ഈ കടയോട് ചേർന്ന് 12 മീറ്റർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന 12 സെന്റ് ലാൻഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇത് 12 സെന്റ് നിങ്ങൾ ടൗണിൽ ഭാഗങ്ങളിൽ സ്ഥലം നോക്കി നടക്കുന്നവർക്കാണെങ്കിൽ ആലത്തൂർ ബാങ്ക് റോഡിലാണ് ഈ കിടക്കുന്ന ഭൂമി. ഇതിൽ 12 സെന്റ് ഉണ്ട്. 12 മീറ്റർ റോഡ് ഫ്രണ്ടേജ് ലേശം ഉള്ളിലേക്ക് കമ്മിയായിരിക്കും. അവിടെ ഒരു 11 മീറ്റർ 10.5 മീറ്റർ ഉണ്ടാകാൻ വഴിയുള്ളൂ. റോഡ് ഫ്രണ്ടേജായിട്ട് 12 മീറ്റർ ഉണ്ട്. നമ്മൾക്ക് കട ലൈനിലോ അല്ലെങ്കിൽ ഗോഡൗൺ പർപ്പസിനോ ഇനി വേറെ എന്തിനെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്തെ സ്ഥലം നോക്കി ഒരുപാട് വില 30, 35, 40-ഉം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് സെന്റ് വില പറയുന്നത് 10 ലക്ഷം രൂപ പാർട്ടി ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരും. ഏകദേശം കൂടുതൽ സമയം മേടിക്കാതെ കച്ചവടമാണെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിത്തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വ്യക്തമായി പാർട്ടിയോട് ചോദിച്ചതിന് ശേഷമാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കടയോ ഗോഡൗണോ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും അല്ലെങ്കിൽ പിന്നീട് മേടിച്ചിട്ടിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാനുള്ള താല്പര്യമുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈവേക്ക് അടുത്താണ്. 100 മീറ്റർ മെയിൻ റോഡിൽ നിന്നും വെറും 10 മീറ്റർ അകലെയാണ് ഈ കിടക്കുന്നത്. ഇത് കടലൈനാണ്, അങ്ങേ വശം ഇങ്ങേ വശമല്ല, കടലൈനാണ്. ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും ഗൾഫിലുണ്ടെങ്കിൽ അവർക്ക് ഫോർവേഡ് ചെയ്തിട്ട് ഇവിടെ നാട്ടിൽ വന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അവർക്ക് കടയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പർപ്പസിനായിട്ട് യൂസ് ആയി കിടക്കുന്ന 12 സെന്റ് 10 ലക്ഷം രൂപ പാർട്ടി പറയുന്നുണ്ട്, നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക സുഹൃത്തുക്കളെ. ഒരുപാട് എസ് പ്രോപ്പർട്ടിയിൽ വീഡിയോകൾ ഇതേവരെ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഓൾ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും 100-250 വീഡിയോ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ് ഇതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അതും കൂടി കാണണമെങ്കിൽ തോട്ടമായിട്ടും വില കുറഞ്ഞ സ്ഥലമായിട്ടും ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാണുക സുഹൃത്തുക്കളെ. Okay, thank you.